അൻവർ പുതിയ രാഷ്ട്രീയ പാർട്ടിയുണ്ടാക്കുമെന്ന് പൊളിറ്റിക്സ് കേരള നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അത് സത്യമായി മാറുന്നു. സിപിഎമ്മിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് പിണറായി വിജയനെയും മരുമകൻ മുഹമ്മദ് റിയാസിനെയും ആരോപണത്തിന്റെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് അൻവർ ഇന്നലെ നടത്തിയ വാർത്താസമ്മേളനം ചരിത്രമായി മാറി. മുഖ്യമന്ത്രിയും എം വി ഗോവിന്ദൻ മാസ്റ്ററും അൻവറിനെ തള്ളിപ്പറഞ്ഞു. അൻവർ നടത്തുന്നത് രാഷ്ട്രീയ വേലയാണെന്ന ആക്ഷേപവും എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു, ഉന്നയിച്ചു. ഇപ്പോൾ അൻവർ വീണ്ടും വന്നിരിക്കുന്നു തന്റെ പുതിയ പാർട്ടിയെ പറ്റിയുള്ള വിശേഷങ്ങളുമായി. സിപിഎമ്മിനെ ദുർബലപ്പെടുത്താൻ താൻ ശ്രമിച്ചിട്ടില്ലെന്ന് PV Anvar MLA പറഞ്ഞു. പാർട്ടിയെ ദുർബലമാക്കാൻ ശ്രമിക്കുന്നത് പോലീസ് ആണെന്നും സ്വർണ്ണക്കടത്തിനെ പറ്റിയുള്ള പരാതിയിൽ അന്വേഷണം നടക്കുന്നില്ലെന്നും അൻവർ വിശദീകരിച്ചു. അൻവറുമായുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിക്കുന്നെന്ന് വ്യക്തമാക്കിക്കൊണ്ട് പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ നടത്തിയ പത്രസമ്മേളനത്തോട് പ്രതികരിച്ചാണ് അൻവർ രംഗത്തെത്തിയിരിക്കുന്നത്. പി ശശിയുള്ളവർക്കെതിരെ പാർട്ടിക്ക് നൽകിയ കത്ത് നാളെ പുറത്തുവിടുമെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടിക്കുള്ളിൽ നടക്കുന്ന പ്രശ്നങ്ങളെ ചൂണ്ടിക്കാണിക്കുക മാത്രമാണ് ചെയ്തതെന്ന് അൻവർ ആവർത്തിച്ചു. സ്വർണ്ണക്കടത്ത് പരാതിയിൽ അന്വേഷണം നടക്കുന്നില്ല. പൊതുപ്രശ്നങ്ങളുമായി ആളുകൾ പാർട്ടി ഓഫീസിലേക്ക് വരാത്ത സ്ഥിതിയാണുള്ളതെന്നും അൻവർ പറഞ്ഞു. പാർട്ടിയിൽ സ്വാതന്ത്ര്യമുണ്ടെന്ന എം വി ഗോവിന്ദന്റെ പ്രസ്താവനയോടും അദ്ദേഹം പ്രതികരിച്ചു. സ്വാതന്ത്ര്യമുണ്ടെന്ന് പാർട്ടി ഭരണഘടനയിൽ എഴുതി വച്ചിട്ടുണ്ട്. പക്ഷേ അത് നടക്കാറില്ല. ഇഎംഎസിന്റെയും എകെജിയുടെയും നയനാരുടെയും കാലത്ത് അത് പ്രാവർത്തികമായിരുന്നു. വടകരയിൽ കെ കെ ശൈലജയ്ക്ക് വോട്ട് കിട്ടാതിരുന്നത് പാർട്ടി സഖാക്കൾ പ്രതിഷേധം രേഖപ്പെടുത്തിയതുകൊണ്ടാണെന്ന് അൻവർ വെളിപ്പെടുത്തി. എനിക്ക് കമ്മ്യൂണിസ്റ്റ് ഭാഷ അറിയില്ല. മനുഷ്യന്റെ ഭാഷയിലാണ് ഞാൻ സംസാരിക്കുന്നത്. ഏഴാംകൂലിയായ അൻവർ നടത്തിയ അന്വേഷണം പോലും പാർട്ടി നടത്തിയിട്ടില്ല. അത് നടത്താതെ എന്റെ നെഞ്ചത്തേക്ക് കയറിയിട്ട് കാര്യമില്ല. ഇവനാരിത് ഇതൊക്കെ പറയാൻ, സംഘടനയുമായി ബന്ധമില്ലാത്തവൻ എന്ന രീതിയിലാണ് എന്റെ വാദങ്ങളെ പാർട്ടി കാണുന്നത്. ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും. കോക്കസിലില്ലാത്തവർ എനിക്കൊപ്പം നിൽക്കും. ജീപ്പിൽ മൈക്കും കെട്ടിയിറങ്ങി ജനങ്ങളോട് എല്ലാം വിളിച്ചു പറയും. എനിക്കെതിരായ നേതൃത്വത്തിന്റെ നിലപാട് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. എനിക്കെതിരെ മൂർദാബാദ് വിളിച്ചവർ സത്യം മനസ്സിലാക്കി സിന്ദാബാദ് വിളിക്കുകയാണെന്നും അൻവർ പറഞ്ഞു. എല്ലാവർക്കുമെതിരെ സംസാരിക്കുമെന്നായിരുന്നു പ്രതിപക്ഷത്തോടുള്ള സമീപനത്തെക്കുറിച്ച് അൻവറിന്റെ മറുപടി. രാഷ്ട്രീയ നേതൃത്വത്തിലെ കൊള്ളരുതായ്മകൾക്ക് എതിരായാണ് ഞാൻ സംസാരിക്കുന്നത്. ജനങ്ങൾ എവിടെ നിൽക്കുന്നു എന്നറിയാനാണ് ശ്രമിക്കുന്നത്. ജനങ്ങളുടെ പ്രതികരണമറിയുന്നതിനാണ് ഗൂഗിൾ ഫോം ഇട്ടത്, അൻവർ പറഞ്ഞു. പുതിയ പാർട്ടി ആലോചിക്കുമോ എന്ന ചോദ്യത്തിന് പിന്തുണ നൽകാൻ ജനം തയ്യാറാണെങ്കിൽ ആലോചിക്കും എന്ന് അൻവർ വെളിപ്പെടുത്തി.
കപ്പൽ ഒന്നായി മുങ്ങാൻ പോവുകയാണ്. കപ്പൽ ദുർബലമാകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് മനസ്സിലാക്കിപ്പിക്കാനാണ് താൻ ശ്രമിച്ചത്. ആ എന്നെ കപ്പൽ മുക്കാൻ വന്നവൻ എന്ന രീതിയിലാണ് കണ്ടത്. MR Ajith Kumar സ്ഥാനത്ത് തുടരാതെ മാറിയതുകൊണ്ട് എന്താണ് കാര്യം? കസേര മാറുമെന്നല്ലാതെ മറ്റെന്താണ് സംഭവിക്കുക? അജിത് കുമാറിനെ പോലീസ് ആസ്ഥാനത്ത് പോലും കയറാൻ അനുവദിക്കരുത്. പൂരം കലക്കിയതിൽ എന്ത് അന്വേഷണമാണ് നടക്കുന്നത്? പ്രഹസനമാണ്. മാധ്യമങ്ങൾ അതിന് പുറകെ പോയി സമയം കളയരുത്. ഇതാണ് അൻവറിന്റെ ഏറ്റവും ഒടുവിലത്തെ വാക്കുകൾ. അൻവർ പുതിയ പാർട്ടി ഉണ്ടാക്കുന്നു എന്ന കാര്യം ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പുതിയ പാർട്ടിയുമായി മലബാറിൽ അൻവർ ശക്തി പ്രാപിക്കും എന്നായിരുന്നു ഞങ്ങളുടെ റിപ്പോർട്ട്. ആ പാർട്ടി ആർക്കൊപ്പം നിൽക്കും എന്ന ചിന്തയും ഉണ്ടായിരുന്നു. ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുമെന്നാണ് കരുതിയിരുന്നത്. പക്ഷേ ഇനി ഇടതുപക്ഷത്ത് അൻവറിന്റെ പാർട്ടി കാണില്ല. അൻവർ കോൺഗ്രസിലേക്ക് പോകാൻ തയ്യാറെടുത്തിരുന്നു ഇന്നലെ. പക്ഷേ കോൺഗ്രസ് നേതാക്കൾ അതേക്കുറിച്ച് വ്യക്തമായൊരുത്തരം നൽകിയില്ല. ഹസനും കെ സുധാകരനും അൻവറെ സ്വീകരിക്കുന്ന കാര്യത്തിൽ രണ്ട് തട്ടിലാണ്. ഈ സാഹചര്യത്തിലാണ് പുതിയ രാഷ്ട്രീയ പാർട്ടിയുമായി അൻവർ എത്താൻ പോകുന്നത്. കേരളത്തിൽ പുതിയൊരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നു അൻവറിന്റെ നേതൃത്വത്തിൽ.